Alappuzha തലവടിയിൽ കോളറ സ്ഥിരീകരിച്ചു. തലവടി പഞ്ചായത്ത് 6-ാം വാർഡിൽ നീരേറ്റുപുറം പുത്തൻപറമ്പിൽ PG രഘുവിനാണ് കോളറ സ്ഥിരീകരിച്ചത്. രഘു തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, എന്താണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്നിതിപ്പോ ആലപ്പുഴയിൽ നിന്നും തന്നെ ആരോഗ്യ വകുപ്പ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയാണ്, ഈ കോളറ സ്ഥിരീകരിക്കുകയാണ്. തിരുവല്ല ബിലീവേഴ്സ് ആശുപത്രിയിലാണ് ഈ 48-കാരനായ രഘു ഇപ്പോൾ ചികിത്സയിലുള്ളത്. വെന്റിലേറ്ററിന്റെ സഹായത്തിലാണ് ജീവൻ നിലനിർത്തുന്നതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. രഘുവിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. കോളറ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ ആരോഗ്യ വകുപ്പിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ, പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സമീപവാസികളുടെയൊക്കെ തന്നെ വീട്ടിലെ കിണറുകളിൽ നിന്നും ഒപ്പം തന്നെ മറ്റ് ജല സ്രോതസ്സുകളിൽ നിന്നും ജലത്തിൽ നിന്നും ഒക്കെ തന്നെ വെള്ളത്തിന്റെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ജലജന്യ രോഗമായതുകൊണ്ട് തന്നെ എങ്ങനെ വന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് ജലം ശേഖരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്ന് തലവടിയിൽ അവലോകന യോഗം കൂടിയുണ്ട്. തലവടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ഈ കോളറ സ്ഥിരീകരിച്ചൊരു സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ഒരു അവലോകന യോഗം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേരുന്നത്. അനുജ.
ശരി, Alappuzha തലവടിയിലാണ് കോളറ സ്ഥിരീകരിച്ചു. രഘു എന്നയാൾക്കാണ്, അയാളിപ്പോൾ ചികിത്സയിലാണ് എന്ന വിവരമാണ് മനീഷ് മഹിപാൽ നൽകിയത്.